ഹലോ, നമസ്കാരമുണ്ട്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാ നമ്മുടെ പിള്ളേരൊരു പോത്തിന്റെ തല, ഒരു 70 കിലോ വെയിറ്റുള്ള ഒരു പോത്തിന്റെ തല നല്ലതുപോലെ കട്ട് ചെയ്ത് അങ്ങനെ വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അതിന് നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കറിൽ ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. ഇതാ നമ്മുടെ പോത്തിന്റെ തല നമ്മുടെ കുക്കറിലേക്ക് ആഡ് ചെയ്യാണ്. ഇതാ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉപ്പിട്ട്, ഇതാ ഒരു സ്പൂണും മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുക്കർ നല്ല ഒന്ന് അടച്ച് അടുപ്പ് കത്തിച്ച് നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതാ പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. ഇതാ 1 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് നമ്മൾ മല്ലിയില, പിന്നെ 30 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. 3 തക്കാളി എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്കിത് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വളരെ ലെന്ത് കുറച്ചാണ് വീഡിയോ ഇടുന്നത്. കാരണം നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ലെന്ത് കുറച്ച് വീഡിയോ പിടിക്കുന്നത്. നമ്മുടെ പോത്തിന്റെ തല ഏതാണ്ട് ഒരു 6-7 പീസിലെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ആ കുക്കർ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ കുക്കറൊക്കെ എടുത്ത് മാറ്റേണ്ടത് നമ്മൾ ആ അടുപ്പിലേക്ക് ഒരു ഉരുളി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ തീർത്ത് കാണണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ലെന്ത് കുറച്ച് വീഡിയോ പിടിക്കുന്നത്. എല്ലാവരും വീഡിയോ തീർത്ത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ മുൻകാലങ്ങളിൽ നിങ്ങൾ തന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു 4-5 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ നമ്മൾ ഒരു നുള്ള് ഈ പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ മൂത്തപ്പോൾ നമ്മൾ അതിലേക്ക് 2 കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു 30 കൊച്ചുള്ളി ഉണ്ട്. നമ്മൾ അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 3 സവാള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 3 സവാളയും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 5 പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ 5 പച്ചമുളകും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ആ കൊച്ചുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ നേരത്തെ ബീഫിന് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇതിലേക്ക് സവാള വഴലാൻ വേണ്ടിയിട്ട് അര സ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം.
നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പിന്നെ പോത്തിന്റെ തലയാണിത്. പക്ഷേ അതിലേക്ക് നമ്മൾ ആ സവാളയിലേക്ക് ഒരു കുറച്ചുകൂടി മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും അതായത് വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. സോറി, പെരിഞ്ചീരകപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പെരിഞ്ചീരകപ്പൊടി നമ്മൾ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് ജീരകം, വലിയ ജീരകമാണ് കേട്ടോ. ഒരു സ്പൂണ് വലിയ ജീരകവും ഒരു സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 3/4 സ്പൂണ് പിന്നെ മസാല, ഗരം മസാല നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ തലക്കറിയിലേക്കാണ്. ഇതെല്ലാം കൂടെ ആ സവാളയുടെ പുറത്ത് കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. നമ്മൾ മുളക് പൊടി കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് കൂടുതൽ ആഡ് ചെയ്യുന്നത്. കുരുമുളക് പൊടി കൂടുതൽ നമുക്കിടാം. ഇപ്പം നമ്മൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്, ബാക്കി നമുക്ക് പിന്നിടാം. നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 തക്കാളി ഉണ്ട്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ശകലം വെള്ളം കൂടാ, ശകലം വെള്ളം ഒഴിച്ചാൽ ആ മസാല എല്ലാം കൂടെ എല്ലാ സ്ഥലത്തും ഒന്ന് പെരണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾറെഡി നമ്മളിത് പിന്നെ ബീഫിന്റെ തലയ്ക്ക് തലയിൽ വെള്ളമുണ്ട്. നമ്മൾ അത് കുറച്ച് ഒഴിക്കത്തുള്ളൂ. നമ്മുടെ പോത്തിന്റെ തല ദാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിതാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 8-9 പിഷിലടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് പോത്തിന്റെ തല വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ബീഫ് പോത്തിന്റെ തല നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പോത്തിന്റെ തല നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനകത്ത് അത്യാവശ്യം അതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം മതിയാവും നമുക്ക്. വേറെ വെള്ളം ഇനി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് യോജിപ്പിക്കുക നമുക്ക് കേട്ടോ. നമ്മൾ കൂടുതൽ വീഡിയോ ലെന്ത് ആക്കണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. വളരെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കറി വെച്ചിരിക്കുന്നത്. അടിപൊളി ഒരു കറിയാണ്. ഇതിന് മുമ്പും നമ്മളിവിടെ ചെയ്തു നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ നമുക്ക് തന്ന സപ്പോർട്ടിങ് തരണേ. നമ്മൾ ഒരു മാസത്തിന് മുമ്പ് തുടങ്ങിയ ചാനലാണ്. നമുക്കൊരു 1000-ന് മുകളിൽ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കൂടെ അടിച്ച് നമ്മുടെ വീഡിയോ തീർത്ത് കാണണം നിങ്ങൾ കേട്ടോ. നമ്മുടെ പോത്തിന്റെ തലക്കറി അടിപൊളിയായിട്ട് വെന്ത് വരികയാണ് കേട്ടോ. നേരത്തെ വെന്തതാണ്, നമ്മൾ കുക്കറിലേട്ട് വിസിലടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മസാല ഇതെല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല കുറച്ച് തിളപ്പിച്ചെടുക്കുന്നത്. അടിപൊളിയാണ്. നേരത്തെ നമ്മളിത് വെച്ചിട്ടുള്ളതാണ്. സൂപ്പറാണ് തല ഇങ്ങനെ കറി വെച്ചാൽ. നമ്മളൊരു 4 കാശ്മീരി ചില്ലി ഇതാ ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ച് നമ്മൾ അതിന്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് മല്ലിയില ഇട്ട് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ തീർത്ത് കാണണം. അതുകൊണ്ടാണ് ഞാൻ ലെന്ത് കുറച്ചാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. Thank you. ശുഭരാത്രി.